കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Alathur Lok Sabha മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട LDF സ്ഥാനാർത്ഥി കെ. രാധാകൃഷ്ണന്റെ വിജയത്തിൽ LDF Erumapetty west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
നെല്ലുവായി സെന്ററിൽ നിന്നും വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച ആഹ്ലാദ പ്രകടനം കടങ്ങോട് റോഡ് സെന്ററിൽ സമാപിച്ചു. LDF Erumapetty west convener PT Devasi, Kunnamkulam മണ്ഡലം കമ്മിറ്റി അംഗം KM Ashraf, LDF നേതാക്കളായ കുഞ്ഞുമോൻ കരിയന്നൂർ, PT Joseph, TK Shivan, VC Binoj, NB Biju, Divya Manoj, Swapna Pradeep, PV Vipin, PC Abalmani, PA Baiju എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. VCV news, Erumapetty.